ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോസുകളൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. നല്ല തിരക്കിലായിരുന്നു, പർച്ചേസിങ് തിരക്കിലായിരുന്നു. ഇന്ന് നമ്മൾ ഓഫർ ഇടാൻ പോകുന്നത് ഒരു 3 burner glass top പിജിയോന്റെ gas stove, glass top Pigeon 3 burner, ഒരു സ്റ്റൗവ്, ഗ്യാസ് സ്റ്റൗവ്, പിന്നെ ഒരു കുക്ക് വെയർ സെറ്റ്, ഒരു ലിഡുള്ള ടൈപ്പ് ഒരു പാത്രം, പിന്നെ ഇതൊന്ന് രണ്ട്, ഇതൊന്ന് മൂന്ന്, പിന്നെ ഇതൊന്ന് നാല്, അഞ്ച്, ആറ്, ആറ് പീസ് കുക്ക് വെയർ സെറ്റ്, ഒരു സ്റ്റീലിന്റെ വാട്ടർ ബോട്ടിൽ, പിന്നെ ബൗള്, ഒരു നാല് പീസ് ബൗള്. ഇങ്ങനെ ടോട്ടൽ 12 പീസ്, 12 പ്രൊഡക്റ്റ് മൊത്തമായിട്ട് നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 3000 രൂപ. 3000 രൂപയ്ക്ക് 12 പീസ് പ്രൊഡക്റ്റ്. ഓക്കെ.